വളർന്നു വരേണ്ട പ്രായമാണ് ശരിക്കും. ആ കുട്ടികളെ പ്രകൃതിയിൽ പോയിട്ടും തോട്ടിൽ ചാടിയിട്ടും, വെള്ളം ഉണ്ടാകുമ്പോൾ തോട്ടിൽ ചാടിയാൽ ഇതിന് കമ്മിറ്റി ഉത്തരവാദിയാവില്ല. അല്ലാത്ത സമയത്ത് കുറച്ചൊക്കെ ചാടിയിട്ട് വാപ്പാൻ്റെ കൂടെ ചാടിയിട്ട് അതേപോലെ മരത്തിൻ്റെ മുകളിൽ കയറി അവിടെ നിന്നൊന്ന് വീണ് ഒന്ന് തോല് പോയി, തോലൊക്കെ പോകണം. എന്ത് രസമാണ് തോല് പോയാൽ. തോല് പോയിട്ട് ഇങ്ങനെ കുളിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖം കിട്ടാനുണ്ട്. അതൊക്കെ ഇവർ അനുഭവിക്കണ്ടേ? അപ്പോഴല്ലേ വലിയ മരത്തിൽ കയറുമ്പോൾ വീയാതിരിക്കാൻ ഇവർ പഠിക്കുള്ളൂ. അങ്ങനെ കുറേ സ്കില്ലുകളുണ്ട്. നമ്മൾ വിചാരിച്ചത് ഇങ്ങനെ നേരെ ഇങ്ങനെ ബസ്സിൽ കയറ്റി സ്കൂളിൽ വിട്ട് സ്കൂൾ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വന്ന് അതുകൊണ്ടൊന്നും ആവില്ല. കുട്ടികൾ ജീവിതത്തിൽ ഇപ്പോൾ നാളെ ഒരു ഇംഗ്ലീഷ് മീഡിയം കുട്ടീനെ പേപ്പട്ടി കടിച്ചു. പേപ്പട്ടി കടിച്ചു ഒരു ഇംഗ്ലീഷ് മീഡിയം കുട്ടീനെ. ആ ഇംഗ്ലീഷ് മീഡിയം എന്ന് പറഞ്ഞാൽ ഒരു സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ലൈഫുള്ള ഒരു ഇംഗ്ലീഷ് മീഡിയം കുട്ടിയാണ്. നേരെ വീട്ടിൻ്റെ മുമ്പിൽ വണ്ടി വരും. അതിനൊന്നും തെറ്റല്ല കേട്ടോ, വീട്ടിൻ്റെ മുമ്പിൽ വണ്ടി കുറച്ചപ്പുറത്ത് നിർത്തിയാൽ മതിയൊന്നും പറയണ്ട, അതൊന്നല്ല ഉദ്ദേശിക്കണത്. നേരെ മുമ്പിൽ വണ്ടി വരും, ഈ കുട്ടി ഇങ്ങനെ ഇളകാതെ ഇങ്ങനെ നടന്നിട്ട് ഇങ്ങനെ വണ്ടി കയറും. എന്നിട്ട് സ്കൂളിലെത്തിയിട്ട് ഇളകാതെ ഇങ്ങനെ സ്കൂളിൽ കയറിക്കും. ഫുൾ AC അങ്ങനത്തെ ഒരു സെറ്റപ്പുള്ള ഒരു സ്കൂളാണ്. എന്നിട്ട് ഈ കുട്ടി തിരിച്ചു പോയി. ഈ കുട്ടി ഇങ്ങനെ എന്തോ ഒരു വിഷയത്തിന് അവിടെ റോഡിലൂടെ നടക്കുമ്പോൾ പേപ്പട്ടി പിന്നാലെ കൂടി. അവിടെ നാടൻ സ്കൂളിൽ പഠിക്കുന്ന വേറെ കുറേ കുട്ടികളൊക്കെ ഉണ്ട്. ആ കുട്ടികളൊക്കെ ഓടിക്കയറി പെട്ടെന്ന് മരത്തിലൊക്കെ കയറിയിട്ട് ഇതായി. ഈ കുട്ടിക്ക് പേപ്പട്ടി കടിച്ചു. Don't come to me, don't come to me എന്നിട്ട് ഈ നായ ഇംഗ്ലീഷ് മീഡിയത്തിൽ പോയി. ഇംഗ്ലീഷ് ആ നായക്ക് ഇംഗ്ലീഷ് അറിയോ? ഈ കുട്ടിനെ പേപ്പട്ടി കടിച്ചു ലാസ്റ്റ്. ആ എന്തുകൊണ്ടാ? അപ്പൊ ഇംഗ്ലീഷ് മീഡിയത്തിൽ പോയിട്ട് ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ടാവും. ഇംഗ്ലീഷ് മീഡിയത്തിൽ പോകണ്ടെന്നല്ല കേട്ടോ ഈ പറയുന്നതിനർത്ഥം. അത് പോയിക്കോട്ടെ, നല്ല തന്നെ. ഞാൻ പറഞ്ഞ വിഷയം ഇതാണ്. അതിൻ്റെ കൂടെ മരത്തിൽ കയറാൻ പഠിക്കണം, തോട്ടിൽ നീന്താൻ പഠിക്കണം, അതേപോലെ തന്നെ വേറെ എന്തൊക്കെ പഠിക്കണ്ടേ പറ. തോട്ടിൽ നീന്താൻ പഠിക്കണം, മരത്തിൻ്റെ മുകളിൽ കയറാൻ പഠിക്കണം. അവിടെ പലതരം കളികളില്ലേ കുട്ടികൾ കളിക്കുന്നത്, ആ കളികളൊക്കെ കുട്ടികൾ പഠിക്കണം. അമ്പ ചെയ്യാൻ പറ്റിയ പഠിപ്പിക്കണം. മറ്റേ എന്താ സ്കേറ്റിംഗ് അല്ലേ, ആ ബ്ലേഡ് ഷൂ വെച്ചില്ല അത് പഠിക്കണം. ചക്കര ഷൂ ഇല്ലേ അത് പഠിപ്പിക്കണം. പിന്നെ കുതിരൻ്റെ മേലെ ഓടാനുള്ള വല്ല വല്ല പിന്നെ അക്കാഡമി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് പഠിപ്പിക്കണം. ഇങ്ങനെ സ്കില്ലായിട്ട് ഈ കുട്ടികളെ എന്തൊക്കെ അതെല്ലാം പഠിപ്പിക്കണം. ശരിക്കും ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യം തന്നെ, നമ്മൾ പുതിയതായിട്ട് വീടൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ വീട്ടിലൊരു സ്കിൽ ഡെവലപ്മെൻറ്റ് ഏരിയ തന്നെ ഉണ്ടായിരിക്കണം. അതെന്താണ്? ഇപ്പം നമ്മൾ ഈ പാർക്കിലൊക്കെ ചെന്നാൽ കാണുന്ന ഈ ഇങ്ങനെ കുറേ കയറ് കെട്ടിയിട്ട് ഇങ്ങനെ കയറി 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 ഇങ്ങനെ അങ്ങനെയുള്ള കുറേ റൈഡുകൾ നമ്മുടെ വീട്ടിൽ വലിയ എക്സ്പെൻസ് ഒന്നും ആക്കാണ്ട് ഉള്ളതിൽ 50,000 കുറച്ചൊക്കെ പൈസ ഒക്കെ ചിലവഴിച്ചിട്ട് ഒരു റൈഡ് വീട് ഏതായാലും ഉണ്ടാക്കല്ലേ, 5-8 ലക്ഷം 10 10 15 20 ലക്ഷം രൂപ വീടുണ്ടാക്കല്ലേ. ആ വീടുണ്ടാക്കുന്ന സമയത്ത് ഒരു 50,000 റുപ്യ നമ്മുടെ കുട്ടികളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി അവിടെ ഉണ്ടാക്കുക. ആ കുട്ടികളിങ്ങനെ കയറി മറിഞ്ഞും വീണും. അപ്പോൾ ഒരു പ്രോബ്ലം ലൈഫിൽ വരുന്ന സമയത്ത് അതിനോട് പൊരുതാനുള്ള ഒരു മാനസികാവസ്ഥ ഈ കുട്ടിക്കുണ്ടാവും. അത് നമ്മൾ അതിന് പകരമാണ് നമ്മുടെ കുട്ടികൾ ഈ ബാല്യ ഇതിൽ തളച്ചിടപ്പെടുന്നത്. ഞാൻ ഈ മേഖലയിൽ ഇറങ്ങിയത് 2010-ലാണ്. 2010 മുതൽ 15 വർഷമായി ഇപ്പോൾ. അത് ഞാൻ ആദ്യഘട്ടത്തിൽ ഇറങ്ങുന്ന സമയത്തൊക്കെ മാതാപിതാക്കൾ എന്നോട് പറഞ്ഞിരുന്നത്, എൻ്റെ കുട്ടി സ്കൂൾ വിട്ട് വന്ന് കളിക്കാൻ പോയി കഴിഞ്ഞാൽ മഗ്‌രിബ് കഴിഞ്ഞാലും തിരിച്ചു വരില്ല എന്നായിരുന്നു. ഇപ്പം നേരെ തിരിച്ചാ പറയുന്നത്, മോൻ സ്കൂൾ വിട്ട് വന്ന് കളിക്കാൻ പോകാൻ പറഞ്ഞാലും പോവില്ല, ഈ മൊബൈൽ എടുത്ത് അവിടെ ഇരിക്കുന്നതാണ്.
ഈ കുട്ടികൾക്ക് എക്സസൈസ് പോയി, അധ്വാനം പോയി, ഒരുപാട് വിഷയങ്ങളുണ്ട് അതിൽ. അപ്പുറത്തുള്ള കുട്ടികളുമായിട്ട് സംസാരിച്ച് ഇടപഴകി കുട്ടികൾക്ക് കിട്ടേണ്ട ഒരുപാട് സ്കില്ലുണ്ടായിരുന്നു. അതെല്ലാം പോയി. നിരീക്ഷണ പാഠമില്ല, ഒന്നും നമ്മുടെ കുട്ടികൾക്കില്ല. നമ്മളതിന് ഉത്തരവാദി. അപ്പോൾ അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് നമുക്ക് കുട്ടികളെ കിട്ടിയതാണ്. ആ കുട്ടികളെ എങ്ങനെയെങ്കിലും ആകുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. ആ കുട്ടികൾക്ക് എല്ലാ സെൻസും ഡെവലപ്പ് ചെയ്യാനുള്ള, നിങ്ങൾ വേണമെങ്കിൽ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്ക്, 10 സോഫ്റ്റ് സ്കിൽസ് എന്ന് അടിച്ചു നോക്ക്, അത് കാണും. അത് ലോകാരോഗ്യ സംഘടന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ 10 സോഫ്റ്റ് സ്കിൽസ് വേണം എന്ന് പറയുന്നുണ്ട്. ആ 10 സോഫ്റ്റ് സ്കില്ലുകൾ അത് ചിലതൊക്കെ നമ്മുടെ വീട്ടിൽ ഡെവലപ്പ് ചെയ്യേണ്ടതാണ്. അത് ഞാൻ ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. അത് സാധാരണ ടീച്ചേഴ്സിനൊക്കെ ക്ലാസ് എടുക്കുന്ന സമയത്ത് വളരെ വിശദീകരിച്ചിട്ട് ക്ലാസ് എടുക്കുന്ന വിഷയമാണ്. അത് കുറേ നിങ്ങൾക്ക് നോക്കിയാൽ കുറേ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളുണ്ടാവും. എന്നിട്ട് കൂട്ടത്തിൽ ടൈപ്പ് ചെയ്ത് നോക്കുക, how to develop എന്ന് പറഞ്ഞിട്ട് ഇന്ന സ്കില്ല്, ഇപ്പോൾ problem solving skill how to develop, ആ ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് അതിൽ കുറേ മെത്തേഡുകൾ കിട്ടും. അപ്പോൾ അതൊക്കെ വെച്ച് മനസ്സിലാക്കിയിട്ട് നമ്മുടെ കുട്ടികളെ എല്ലാ മേഖലയിലും കഴിവുള്ളവരാക്കി വളർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. അതിനു വേണ്ടിയാണ് നേരത്തെ പറഞ്ഞത്, ഈ സാധനം ഒന്ന് ഒഴിവാക്കുന്നൊരു സാഹചര്യം വേണം. ഇപ്പൊ കൺസൾട്ടിങ്ങിന് വരുന്ന പ്രധാനപ്പെട്ട എല്ലാ കേസുകളിലും, അതായത് പ്രത്യേകിച്ച് കപ്പിൾസ് കേസാണെങ്കിൽ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നമാണെങ്കിൽ, അതിൽ പ്രധാനമായിട്ടും എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഇതാണ്. യാഥാർത്ഥ്യം നിങ്ങളുടെ കുടുംബത്തിലും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. ആണും പെണ്ണും, അതായത് ഭാര്യയും ഭർത്താവും, ബാപ്പയും ഉമ്മയും മക്കളും ഒന്നിച്ചിരുന്ന് ഈ ഡിവൈസുകൾ മാറ്റിവെച്ച് സംസാരിക്കുന്ന ഒരു സമയം നമ്മുടെ കുടുംബത്തിലില്ല. ഇല്ല, സത്യമാണ് ഞാൻ പറയുന്നത്, ഇല്ല. ഒരാള് ജോലിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് രാത്രി 9 മണിക്ക് ഒരു ഭർത്താവ് വീട്ടിലേക്ക് വരുന്നു. ഈ വീട്ടിലേക്ക് വന്നിട്ട് അയാൾ അവിടെ പിന്നെ മൊബൈൽ ഒരു അരമുക്കാൽ മണിക്കൂർ കുറേ സമയം മൊബൈൽ നോക്കിയിട്ട് അവിടെ ഇരിക്കും. അയാളുടെ സ്വന്തം മക്കള്, അയാളിൽ ഉണ്ടായ മക്കള്, ആ മക്കള് വാപ്പ വരുന്നത് കാണാൻ വേണ്ടി കാത്തിരുന്ന് കാത്തിരുന്ന് ഉറങ്ങിപ്പോയതായിരിക്കും, അല്ലെങ്കിൽ ഉറങ്ങാതെ അവിടെ കാത്തിരിക്കുന്നുണ്ടാവും. അപ്പൊ അതാ എനിക്കുണ്ടായ എൻ്റെ മക്കളെ നോക്കി അവിടെ കൂടെ ഒരു തമാശ പറയാനോ ഒരു പാട്ട് പാടാനോ ഒരു കളിക്കാനോ ഒരു ചിരിക്കാനോ ഒന്ന് കുത്തിമറിയാനോ അതിനൊന്നും സമയമില്ലാതെ ഏതൊക്കെയോ എന്തൊക്കെയോ കണ്ടതെങ്ങനെ തീർക്കുകയാണ്. അതേപോലെ തന്നെ രാവിലെ മുതൽ രാത്രി വരെ ജോലി ചെയ്ത് ക്ഷീണിച്ചിരിക്കുന്ന ഒരു ഭാര്യ അവിടെ ഉണ്ടാവും. ഈ ഭാര്യനോട് അടുത്തിരുന്നിട്ട് മൊബൈലൊക്കെ ഒന്ന് മാറ്റി വെച്ച് രണ്ട് വർത്തമാനം പറയാൻ സമയമില്ല. അതേപോലെ തന്നെ എനിക്ക് ജന്മം നൽകി എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമ്മ അപ്പുറത്തെ റൂമിലുണ്ടാവും. ഈ പൊന്നുമ്മ എത്ര കാലഘട്ടത്തിൽ എത്ര ദിവസമാണ് ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് അറിയില്ല. നമുക്കിതിനൊക്കെ വാല്യൂ ഇതിനൊരു പഠനമുണ്ട്, NDE എന്ന് പറയും. നിങ്ങൾ വേണമെങ്കിൽ പഠിച്ചു നോക്ക്, അതൊക്കെ സൂചനകളാണ്, ബാക്കി നിങ്ങൾ പഠിച്ചു നോക്ക്. നമ്മൾ ഇസ്മായിൽ ഫൈസിന്റെ ചാനലിൽ ഇത് പിന്നെ ഉണ്ടാവും തോന്നുന്നുണ്ട്, ആർക്കും വീണ്ടും കണ്ടാൽ മതി പേരൊക്കെ വേണമെങ്കിൽ. NDE എന്ന് പറഞ്ഞിട്ടൊരു പഠനമുണ്ട്, നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്നാണ് അതിൻ്റെ പേര്. അതിൽ പറയുന്നത് എന്താണെന്നറിയോ, നമ്മുടെ കുടുംബത്തിലൊക്കെ ഉള്ള പല വിഷയങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ള കണക്ട് ചെയ്തൊരു പഠനമാണ് നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ. അതിൽ പറയുന്നത് മരണത്തിൻ്റെ തൊട്ടടുത്ത് വരെ ഒരാൾ പോയി തിരിച്ച് ജീവിതത്തിലേക്ക് വന്ന ആളുകളെ കുറിച്ചുള്ള പഠനങ്ങളാണ് അതിൽ പറയുന്നത്. അതായത് അപകടം കാരണം, ആക്സിഡൻറ്റ് കാരണം, അല്ലെങ്കിൽ രോഗം കാരണം ഡോക്ടർമാർ പറഞ്ഞു ഇയാൾ മരിക്കാനായിട്ടുണ്ട്, എല്ലാവരും അറിയിച്ചോളി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത്ഭുതകരമായിട്ട് തിരിച്ച് ജീവിതത്തിലേക്ക് വന്നു അയാൾ.
അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ച് പിന്നീടുള്ള പഠനമാണ് NDE എന്ന് പറയുന്നത്. അതിലവർ പറയുന്നുണ്ട്, ഈ മരണപ്പെടുന്നതിൻ്റെ തൊട്ട് മുമ്പെത്തിയപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകൾ എന്തായിരുന്നു എന്ന് ഇവർ ചോദിച്ചു, ആ രോഗിയോട് ചോദിച്ചു, പിന്നീട് ചോദിച്ചു. അപ്പോൾ അവരൊക്കെ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ പലതും പറഞ്ഞിട്ടുണ്ട്, കുടുംബവുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ഞാൻ ഇവിടെ പറയുന്നത്. അതിൽ ആത്മീയത പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഭീമാകാരമായ രൂപങ്ങൾ കണ്ടു എന്നൊക്കെ പറഞ്ഞവരുണ്ട്. കാരണം ഗുഡ് ഡെത്ത് എന്താണ്, ബാഡ് ഡെത്ത് എന്ന് ഖുർആനിൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, അതൊക്കെ അതിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കുടുംബത്തിൻ്റെ കാര്യം മാത്രം ഞാൻ പറയാം. അവർ പറഞ്ഞത്, മരണത്തിൻ്റെ തൊട്ടടുത്ത ICUവിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ചിന്ത, പടച്ചോനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുക്കാൻ കഴിയാതെ ഞാനിതാ മരണപ്പെട്ടു പോവുകയാണല്ലോ, ഭർത്താവിന് വേണ്ടി ഒന്നും ചെയ്തു കൊടുത്തില്ലല്ലോ, ഭർത്താവിനോട് ഒന്നും കച്ചറുണ്ടാക്കുകയാണല്ലോ ചെയ്തത്, അതില്ല ഇതില്ല എന്ന് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണല്ലോ ചെയ്തത്, ഭാര്യയുടെ കൂടെ മക്കളുടെ കൂടെ സമയം ചെലവഴിച്ചില്ലല്ലോ, മാതാപിതാക്കളെ വേണ്ടത്ര സ്നേഹിക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഇതൊന്നും ചെയ്യാതെ ഞാൻ എൻ്റെ ബിസിനസ്, എൻ്റെ കാര്യങ്ങൾ, എൻ്റെ കൂട്ടുകാർ, എൻ്റെ ടൂറുമായിട്ട് ഞാനിങ്ങനെ നടന്നു, എൻ്റെ സോഷ്യൽ മീഡിയയായിട്ട് ഞാനിങ്ങനെ നടന്നു, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുത്തില്ല, ഞാൻ മരണപ്പെടുകയാണല്ലോ എന്ന സങ്കടമായിരുന്നു അതിൽ പങ്കെടുത്ത എല്ലാവരും പറഞ്ഞത്. ഒരാൾ പോലും പറഞ്ഞിട്ടില്ല. അതിൽ കച്ചവടം ചെയ്യുന്ന ഒരാൾ പറയാണ്, അപ്പുറത്തൊരു കടം കൂടി തുടങ്ങിയിട്ട് മരിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞില്ല, അല്ലെങ്കിൽ MBA പാസ്സായിട്ട് മരിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞില്ല, ഞാൻ 9ാം ക്ലാസ് ഇനി 10ാം ക്ലാസ്സിന് കഴിഞ്ഞിട്ട് ഫുൾ A+ കിട്ടിയിട്ട് പിറ്റേന്ന് മരിച്ചാലും കുഴപ്പം, അങ്ങനെ ആരും പറഞ്ഞില്ല. പറഞ്ഞവർ മുഴുവനും അതിൽ പറയുന്നത് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്നായിരുന്നു. ഇതിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയാം? മലയാളികൾക്ക് പൊതുവെയുള്ള, ശരിക്കും മനസ്സിലാക്കണം, മലയാളികൾക്ക് പൊതുവെയുള്ള ഒരു നിലപാട്, ഒരു വിഷയത്തിൽ അപകടം സംഭവിച്ചിട്ടാണ് അതിൻ്റെ ആക്ഷനിലേക്ക് പോവുക. അതായത് ഒരു സ്ഥലത്ത് ബോട്ട് മറിഞ്ഞാൽ, ബോട്ട് മറിഞ്ഞ് അപകടം ഉണ്ടായാൽ എന്ത് ചെയ്യുള്ളൂ? ബോട്ടിൻ്റെ ഫിറ്റ്നസ് ഒക്കെ ചെക്ക് ചെയ്യുള്ളൂ, അവരെ ചെക്ക് ചെയ്യൂല. ഒരു നാട്ടിൽ അമ്പ് കയറിയിട്ട്, ഒരു ബൈക്ക് അമ്പ് കയറിയിട്ട് അപ്പുറത്ത് ചാടി മരിച്ചാൽ അമ്പ് ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിക്കും. ഇനി അമ്പില്ലാത്തതുകൊണ്ട് വളവെന്ന് സ്പീഡിൽ പോയിട്ട് മരിച്ചാൽ അമ്പ് ഉണ്ടാക്കാൻ തീരുമാനിക്കും. ഒരു സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ടാൽ സ്കൂൾ ബസ്സിൻ്റെ ഫിറ്റ്നസ് മൊത്തം ടെസ്റ്റ്. ഇങ്ങനെയാണ് കേരളത്തിൻ്റെ ഒരു പരിപാടി. ഇതേ പരിപാടി കുടുംബത്തിലുണ്ട്. അതെന്താ? ഉമ്മ മരിക്കണം, സ്വന്തം ഉമ്മ മരിച്ചിട്ട് ആ അമ്മാൻ്റെ മയ്യത്ത് ഖബറിൽ കൊണ്ടുപോയി വെക്കണം. എന്നിട്ടിങ്ങനെ ആലോചിക്കും, പടച്ചോനെ എന്നാലും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മ മരണപ്പെട്ടു പോയല്ലോ. എന്നിട്ട് ആലോചിക്കുക, ജീവിക്കുന്ന സമയത്ത് എന്താ ആലോചിക്കാതെ മരണപ്പെട്ടു പോയിട്ട് ആലോചിച്ചിട്ട് എന്താ കാര്യം? ഈ സ്നേഹം സ്നേഹം എന്ന് പറഞ്ഞതിൽ ഉണ്ടായിട്ട് ഒരു കാര്യമില്ല, ഒരു വാല്യൂ ഇല്ല. ഇത് നിങ്ങളെ കാര്യം കൊണ്ട് എനിക്ക് മനസ്സിലാവോ? അത് ഭയങ്കര മോസ്റ്റ് ലവിങ് പേഴ്സൺ എന്ന് പീഡകത്തുള്ള എനിക്ക് കാണാൻ കഴിയും, എനിക്ക് കാണാൻ കഴിയില്ല. ഒരാൾ നമ്മളെ പോലെ ഒരാൾക്കത് കാണാൻ കഴിയില്ല. പിന്നെ എന്ത് വേണം? അത് പ്രകടനത്തിൽ, സംസാരത്തിൽ അത് ഫൽ യുഖ്ബിറുഹു ഇന്നഹു യുഹിബ്ബുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം പറഞ്ഞു, സ്നേഹം ഉണ്ടെങ്കിൽ you have to express it. ഫൽ യുഖ്ബിറുഹു, അത് ആ വിവരം അയാളെ അറിയിക്കണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഉമ്മ മരണപ്പെട്ടു, ഉമ്മാക്ക് 62 63 64 അല്ലെങ്കിൽ 58 69 70 വയസ്സിൽ ഉമ്മ മരണപ്പെട്ടു. ഈ ഉമ്മ മരണപ്പെട്ടിട്ട് ഈ ചങ്ങാതി, ഈ മകൻ എങ്ങനെയൊക്കെയോ പിടിച്ചു നിന്നു. കാരണം ആൾക്കാരെല്ലാവരും കൂടെ വരികയാണ്, ഉമ്മ മരണപ്പെട്ടതല്ലേ. ഇവനവിടെ ഒരു ഭാഗത്ത് പെങ്ങന്മാരൊക്കെ കരയുന്നുണ്ട്, ഇവനും കൂടെ കരഞ്ഞാൽ ആകെ പ്രശ്നമാവും. അങ്ങനെ എങ്ങനെയൊക്കെയോ ഉമ്മ മരണപ്പെട്ടത് ആ സമയത്ത് പിടിച്ചു നിന്നു.
എന്നിട്ട് ഖബറടക്കലൊക്കെ കഴിഞ്ഞ് കുറേ ആൾക്കാർ വന്ന് മയ്യത്തെ ഖബറിൽ അവിടെ കൊണ്ടുപോയി പള്ളിയിൽ പോയി നിസ്കരിച്ച് അങ്ങനെ പള്ളിക്കാട്ടിൽ ഖബറടക്കി എല്ലാം ചെയ്ത് ചെല്ലാളൊക്കെ ചൊല്ലി കഴിഞ്ഞ് ദുആ ചെയ്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് അവൻ ഉമ്മാന്റെ റൂമിലേക്ക് ഇങ്ങനെ പോയി നോക്കുമ്പോൾ ഉമ്മ അവസാനമായി അസർ നിസ്കരി അല്ലെങ്കിൽ ഉമ്മ അവസാനമായിട്ട് സുബഹി നിസ്കരിച്ച മുസല്ല അവിടെ കാണും. ഈ മുസല്ല കാണുമ്പോൾ അങ്ങനെ ഒരു വേദന ഇങ്ങനെ വരാൻ തുടങ്ങും. പടച്ചോനെ, എന്റെ ഉമ്മ ഈ വീട്ടിൽ നിന്ന് ഈ റൂമിൽ നിന്ന് നിസ്കരിക്കൂലല്ലോ. ഉമ്മാന്റെ തസ്ബീമാല കാണുമ്പോൾ ഇങ്ങനെ സങ്കടം വരും. ഉമ്മാന്റെ ഫോൺ ആരോ സ്വിച്ച് ഓഫ് ആക്കി മാറ്റി വെച്ചിട്ടുണ്ടാവും. ഇത് ഉമ്മാന്റെ ചൂരും മണവും ഉമ്മാന്റെ സാന്നിധ്യവും ഫീൽ ചെയ്യുന്ന ആ റൂമിലേക്ക് ഇങ്ങനെ ചെല്ലുമ്പോൾ, ആ റൂമിൽ ഉമ്മ ഇല്ലാതിരിക്കുമ്പോൾ അപ്പം ഇങ്ങനെ ഫീൽ ചെയ്യും. അപ്പം ഇങ്ങനെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ആ തേങ്ങൽ ഇങ്ങനെ വരും. അതുവരെ പിടിച്ചു നിന്നത് മൊത്തമാണ് കരയും. ഞാൻ പറയും, എന്നിട്ട് ആൾ പറയും എന്റെ ഉമ്മ അങ്ങനെയായിരുന്നു, എന്റെ ഉമ്മ ഇങ്ങനെയായിരുന്നു, എന്റെ ഉമ്മ അങ്ങനെ നോക്കിയതാണ്, ഇങ്ങനെ നോക്കിയതാണ് എന്ന് പറഞ്ഞിട്ട് കുറേ പറയും. ഈ ഉമ്മ ഉണ്ടായിരുന്ന ജീവിതത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് ഒരൊറ്റ തവണയെങ്കിലും ഉമ്മാന്റെ മൊത്തം ഉമ്മ നിങ്ങളെപ്പോലൊരു ഉമ്മാന്റെ മോനായത് എന്റെ വല്ലാത്തൊരു ഭാഗ്യമാണ് ഉമ്മ എന്നൊന്ന് ഹൃദയം തുറന്നു പറഞ്ഞാൽ ആ ഉമ്മാന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് അള്ളാഹുവിലേക്കൊരു പ്രാർത്ഥന ഉയരും. എന്താണത്? പടച്ചോനെ, എന്റെ കുട്ടിനെ വെറുതെ ആക്കല്ല പടച്ചോനെ എന്നൊരു പ്രാർത്ഥന അവിടെ ഉയരും. ഈ തരത്തിലുള്ള ഒരു ഗുരുത്വ പൊരുത്ത ബന്ധം, ഒരു ഗുരുത്വമുള്ള ബന്ധം അത് പുതിയ തലമുറയിൽ കാണുന്നേ ഇല്ല. ഈ വല്യമ്മാന്റെ മുമ്പിൽ വന്നിട്ട് ഉമ്മാന്റെ മുമ്പിൽ വന്നിട്ട് മൊബൈലിൽ ഇങ്ങനെ തോണ്ടിയിരുന്നിട്ട് എങ്ങനെ ഗുരുത്വം കിട്ടാനാണ്? അത് ഉമ്മാനെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ?